DrTPS നമസ്തേ. ഷോഡശ സംസ്കാരത്തെക്കുറിച്ച് ആണ് അറിയേണ്ടത്. ഗർഭാധാനം മുതൽ അന്ത്യേഷ്ടി വരെയുള്ള 16 സംസ്കാരങ്ങൾ, ആചരിക്കേണ്ട 16 സംസ്കാരങ്ങളാണ് എന്നുള്ളത് മനസ്സിലായി. നമ്മളുടെ സാധാരണ ജീവിതത്തിൽ അന്നപ്രാശനം, അതുപോലെ നാമകരണം ഇതൊക്കെ ചെയ്തു വരുന്നുണ്ട്. പക്ഷെ കുറേ കാര്യങ്ങൾ അതിൽ വിട്ടുപോയിട്ടുണ്ടല്ലോ. അപ്പോൾ അത് സാധാരണ ജീവിതത്തിൽ എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ചൊന്ന് വിശദീകരിച്ച് തന്നാൽ നന്നായിരുന്നു. അതുപോലെ ഇത് എല്ലാ വിഭാഗക്കാരും, അതായത് പല ജോലികൾ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഗുണകർമ്മ അനുസരിച്ച് ഇത് ഓരോരുത്തർക്കും മാറ്റങ്ങൾ വരുമോ എന്നുള്ളതും അറിയണം. ഇത് നടത്താൻ വേണ്ടിയിട്ട്, ഇത് ചെയ്യാനായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ നമ്മൾക്ക് ആരിൽ നിന്നാണ് കിട്ടുക, ആരെയാണ് നമ്മളതിനെ സമീപിക്കേണ്ടത് എന്നും അറിയണമായിരുന്നു. നമസ്തേ.
ഷോഡശ സംസ്കാരത്തെക്കുറിച്ചാണ് ഇന്ന് Sajitha യുടെ ചോദ്യം. പതിവ് പോലെ വളരെ റിലവൻ്റായിട്ടുള്ള നിത്യ ജീവിതത്തിലെ മനുഷ്യന്മാർക്ക് അറിയേണ്ടുന്ന ചില സംഭവങ്ങൾ ഓരോ പ്രധാന ഘട്ടങ്ങളിലും ഇന്നത്തെ കാലത്ത് ബർത്ത്ഡേ സെലിബ്രേഷൻ, മാരേജിൽ തന്നെ വ്യത്യസ്തമായ സംഗീത്, pre marriage, post marriage receptions ഇതൊക്കെ ഉണ്ടാവാറുണ്ട്. അത് ഇന്നത്തെ കാലത്തെ ഒരു നിത്യമായിട്ടുള്ളൊരു സംഭവം. പണ്ട് കാലത്ത് വളരെ ക്രമമായിട്ട് ജീവിതത്തിലെ ഓരോ പ്രധാന ഘട്ടങ്ങളിലും എന്തൊക്കെ ചെയ്യണമെന്ന് ഒരു മനുഷ്യനെ വിശുദ്ധമാക്കാൻ വേണ്ടിയിട്ട്, വ്യക്തിത്വ വികാസത്തിന് വേണ്ടിയിട്ട് സനാതനധർമ്മികളുടെ അനുശാസിക്കുന്ന 16 ശാസനങ്ങൾ, ചടങ്ങുകൾ, അവ ഷോഡശ സംസ്കാരം എന്ന് പറഞ്ഞ് ഒരു സംസ്കാരം എന്ന് പറഞ്ഞാൽ കൾച്ചർ എന്നാണ് അർത്ഥം. കൾച്ചർ എന്ന് പറഞ്ഞാൽ സംശുദ്ധീകരിക്കുക, ശുദ്ധീകരിക്കുക, പരിഷ്കരിക്കുക എന്നൊക്കെ അർത്ഥമുള്ള സംഭവമാണ്, നമുക്കറിയാലോ. അപ്പോൾ അതിന് ആദ്യത്തെ ചടങ്ങെന്ന് പറയുന്നത് ഗർഭധാരണം. ഗർഭപാത്രത്തിൽ ഒരു കുട്ടിയായി ജനിക്കുന്നത് മുതൽ മരണം വരെ, ശ്മശാനത്തിലെത്തുന്നത് വരെ, വൂമ്പ് ടു ടൂമ്പ് എന്നാണ് പറയുക. ഈ 16 ചടങ്ങുകളാണ് ഷോഡശ സംസ്കാരം. അതിൽ ഗർഭധാനം എന്ന് പറയുന്നത് ഹസ്ബൻഡും വൈഫും നല്ലൊരു സന്താനത്തിന് വേണ്ടിയിട്ട് നല്ലൊരു കുട്ടിയുണ്ടാവണം എന്ന പ്രാർത്ഥന മുതൽ ഉള്ള ചടങ്ങുകൾ, കൂടെ ഇരുന്ന് ചെയ്യുന്ന യാഗ കർമ്മ, ഭക്ഷണം കഴിക്കുക, സന്തോഷമായിട്ടിരിക്കുക, ഉല്ലസിക്കുക. ഇന്നത്തെ മാരേജിന് ശേഷം ഉള്ള ഹണിമൂൺ ട്രിപ്പുകൾ, ഇതൊക്കെ അതിൻ്റെ ഭാഗമാണെന്ന് വിചാരിച്ചോളൂ. ഒരു കാലത്തുണ്ടായിരുന്നത് ഗർഭധാരണം എന്ന് പറയുന്ന ഗർഭദാനം എന്ന് പറയുന്ന ഗർഭാധാനം എന്ന് പറയുന്ന ഒരു ചടങ്ങ്, സാങ്കല്പികമായിട്ടുള്ളതല്ല, പ്രാക്ടിക്കലായിട്ടുള്ള ഇന്നത്തെ തോതിൽ നമുക്കെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിൻ്റെ ചിന്തകൾ ഈ അവസരത്തിൽ ഇതിനെക്കുറിച്ച് ചിന്തിച്ചാൽ മതി. അതുതന്നെയാണ് ഗർഭാധാനം എന്ന് പറയുന്നത്. പണ്ട് യാഗങ്ങൾ നടത്തി, ഇന്ന് യാഗം നടത്തണം എന്നല്ല പറയുന്നത്. പുംസവനം എന്ന് പറയുന്നത് ഗർഭസ്ഥ ശിശു മനസ്സിൽ ശാരീരികമായി ആരോഗ്യപരമായി വളരുന്ന സമയം എന്ന് പറയുന്നത് 2-3 മാസം ഗർഭാവസ്ഥയിലിരിക്കുമ്പോഴാണ്. എൻ്റെ ഒരു പുസ്തകം തന്നെയുണ്ട്, ഗർഭ അവസ്ഥയിൽ സ്ത്രീകൾ ആയുർവേദ വിധി പ്രകാരം എങ്ങനെയൊക്കെ ചെയ്യണം. അത് തുടങ്ങുന്ന രണ്ടാമത്തെ മൂന്നാമത്തെ മാസം മുതലാണ്. അപ്പോൾ അതാണ് ആ അറിവ്, പുംസവനം എന്ന് പറയുന്ന ആ അറിവ്, മാതാവാകുന്നു എന്നുള്ള അറിവ് ആ അമ്മയിലേക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു സംസ്കാരമാണ് പുംസവനം. സീമന്തോന്നയനം എന്ന് പറയുന്നത് മനസ്സിന് സന്തോഷം കിട്ടുന്ന എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ ഒരു 4, 5, 6 മാസങ്ങളിലൊക്കെ അമ്മയെ സന്തോഷിപ്പിക്കുമ്പോഴാണ് കുട്ടിയിൽ സന്തോഷം ഉണ്ടാവുക. അത് 8-ാമത്തെ മാസം വരെ നടക്കുന്ന വ്യത്യസ്തമായ ചടങ്ങുകളുണ്ട്. സീമന്തോന്നയനം എന്നാണ് പറയുക. പിന്നെ ജന്മം ജാതകർമ്മം എന്നാണ് പറയുക. ജാതകർമ്മം എന്ന് പറഞ്ഞാൽ കുട്ടി ജനിക്കുന്നതിന് ആ സമയം മുതൽ ആദ്യമായിട്ട് കൊടുക്കുന്ന തേനും വയമ്പും കൊടുക്കുക എന്നൊക്കെ പറയല്ലോ. തേനും നെയ്യും കൊടുക്കും, തേനും സ്വർണം ചാലിച്ചിട്ട് കൊടുക്കും. അത് തൊട്ട് അച്ഛൻ കൊടുക്കുക എന്നുള്ളത്. അച്ഛൻ മാത്രമല്ല, ആരൊക്കെയാണോ ട്രസ്റ്റീസ്, ആരൊക്കെയാണോ കുട്ടിയിൽ സ്വാധീനം ചെലുത്താൻ സാധിക്കുന്നവർ, അവരുടെയൊക്കെ ഒരു കയ്യ് കാണിച്ചു കൊടുക്കുക. നമ്മളൊക്കെയാണുള്ളത് കൂടെ. ഇന്നുണ്ട് ബേബി ഷവർ എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കുന്ന ചില സംഭവങ്ങളൊക്കെ. നാമകരണം, കുട്ടിക്ക് പേരിടുന്ന ചടങ്ങിനെയാണ് നാമകരണം എന്ന് പറയുക. അത് സാധാരണഗതിയിൽ ഒരു 27 ദിവസം, ചില ദിവസത്തൊക്കെ 11 ദിവസം, ഒരു മാസം, അങ്ങനെയൊക്കെയാണ് അതിൻ്റെ പതിവ്. ഇന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് പുറത്ത് വരുമ്പോൾ തന്നെ കുട്ടിക്ക് ചിലപ്പോൾ പേര് കൊടുക്കേണ്ടി വരും. മുനിസിപ്പാലിറ്റിയിലെ പേര് കൊടുക്കേണ്ടി വരും, താലൂക്കുകളിലെ പേര് കൊടുക്കേണ്ടി വരും. അതൊക്കെ അനുസരിച്ച് മാറാം. നിഷ്ക്രമണം എന്ന് പറയുന്നത് കുട്ടിയെ ആദ്യമായിട്ട് വെയിൽ കാണിക്കുക, സൂര്യപ്രകാശം കാണിക്കുക. അത് 1-ാം മാസം മുതൽ 4-ാം മാസം വരെയൊക്കെ ആവാം. ഇന്ന് കുട്ടികൾക്ക് ജോണ്ടിസ് ഉണ്ട്, ജനിച്ചത് തന്നെ മഞ്ഞയാണ്, പെട്ടെന്ന് തന്നെ വെയിൽ കാണിക്കേണ്ടി വരും.
കുട്ടി അമ്മയുടെ മുലപ്പാൽ കുടിച്ചിട്ടാണ് വളരുക. പക്ഷെ 6 മാസം കഴിഞ്ഞു കഴിഞ്ഞാൽ അന്നപ്രാശനം നടത്താം, എക്സ്റ്റേണൽ ഫുഡുകൾ കൊടുക്കുക എന്നുള്ളതാണ്. ഇന്ന് ജനിച്ചത് മുതൽ എക്സ്റ്റേണൽ ഫുഡ് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതിലൊക്കെ മാറ്റം ഉണ്ടായിട്ടുണ്ടെന്ന് പറയാനാണ് ഇത് എടുത്ത് പറയണത് ഞാൻ. ചൂടാകർമ്മം, ചൗളം, കുട്ടിയുടെ തലമുടി ആദ്യമായിട്ട് ഷേവ് ചെയ്യുന്നത്, മുണ്ടനം ചെയ്യുക എന്നാ പറയാ. അത് ഒരു കർമ്മമാണ്. കർണവേദം, കടുക്കനിട്ട് കൊടുക്കുക, ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും കാതിൽ സുഷിനുണ്ടാക്കുക എന്നുള്ളത് ഒരു ചടങ്ങായിരുന്നു ഒരു കാലത്ത്. വിദ്യാരംഭം എന്ന് പറയുന്നത് ആദ്യം അക്ഷരം എഴുതുന്നത് സാധാരണഗതിയിൽ 1.5-2 വയസ്സ് ഒക്കെ ആകുമ്പോഴത്തേക്കും തുടങ്ങാറുണ്ട് ഇപ്പം. ഉപനയനം, ഗുരുവിൻ്റെ അടുത്ത് നിന്നും കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുന്ന 3.5 വയസ്സ്, 7 വയസ്സ് ഒക്കെ കാലഘട്ടങ്ങളിൽ വ്യത്യസ്തമായിട്ടുള്ള ചടങ്ങുകളനുസരിച്ച് കുട്ടികൾക്ക് ഹരിശ്രീ ഗണപതായേ നമ എന്നെഴുതി കൊടുക്കുന്ന വിദ്യാരംഭം ഉപനയനത്തിന് ശേഷം. അത് പൂണൂലിടുക എന്നുള്ളത് അയാളെ ബ്രാഹ്മണനാക്കി മാറ്റാൻ അല്ല, വേദ പഠനം തുടങ്ങുക എന്നുള്ള അർത്ഥത്തിലേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പഠിപ്പിക്കാൻ തുടങ്ങുന്ന കാലത്തെയാണ് ഈ ഉപനയനം എന്ന് പറയുന്നത്. അടുത്തിരിക്കുക എന്നുള്ളതാണ്. എന്നിട്ട് പഠിക്കുക, വിദ്യ അഭ്യസിക്കാൻ തുടങ്ങുക. അത് കഴിഞ്ഞ് ഓത്തുപള്ളികളിൽ, സ്കൂളുകളിൽ അഡ്മിഷൻ മേടിച്ച് പോകുന്ന സമയത്താണ് യഥാർത്ഥ വിദ്യാരംഭം തുടങ്ങുക. അപ്പോൾ വേദവും ശാസ്ത്രവും ഒക്കെ പഠിച്ചു തുടങ്ങും. അതിനു മുമ്പ് അച്ഛൻ പഠിപ്പിച്ചു കൊടുക്കുന്ന കുലവിദ്യ എന്താണോ അതൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ഒരു കാലം, അതിനെയാണ് ഉപനയനം എന്ന് പറയുക. കേശാന്തം, ഗോദാനം, കൗമാരപ്രായത്തിൽ ആദ്യമായിട്ട് ഷേവ് ചെയ്യുക, ക്ഷൗരം ചെയ്യുക എന്ന് പറയും. അത് പഠനം പൂർത്തിയാക്കുന്ന ഭാഗമായിട്ട് അത് ഒരു മെച്യൂരിറ്റിയായി വളർന്നു എന്ന് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും അവരെ പഠിപ്പിക്കുന്നത്. സമാവർത്തം എന്ന് പറയുന്നത് ഗുരുകുല വിദ്യാഭ്യാസം കഴിഞ്ഞ് തിരിച്ചു വരുന്ന ഘട്ടം, അതാണ് സമാവർത്തം എന്ന് പറയുന്നത്. അവർ വിദ്യാഭ്യാസം കഴിഞ്ഞു, ഗ്രാജുവേഷൻ കഴിഞ്ഞു, ഇന്നത്തെ ഗ്രാജുവേഷൻ സെറിമണി അത് തന്നെ. അത് കഴിഞ്ഞാൽ പിന്നെ കുടുംബം. ഇത്രയാകുമ്പോഴത്തേക്കും ഗ്രാജുവേഷൻ എന്ന് പറയുന്നത്, ബാച്ചിലർ എന്ന് പറയുന്നത് നമ്മുടെ ശാസ്ത്രപ്രകാരം പഠിക്കാനുള്ള കാലം കഴിഞ്ഞ് ഗാർഹസ്ഥ്യത്തിലേക്ക് കടക്കുന്നൊരു കാലം. ബാച്ചിലർ എന്ന് പറയുന്ന ബ്രഹ്മചര്യം എന്ന് പറയുന്ന ഒരവസ്ഥ കഴിഞ്ഞ് ഗൃഹസ്ഥാശ്രമിയിലേക്ക് കടക്കുന്നതിന് വിവാഹം ആവശ്യമാണ്. ആ പ്രായം ഓരോ കാലത്തും വ്യത്യാസമുണ്ട്. 16ഉം 18ഉം 20ഉം 21ഉം 25ഉം ഇന്ന് 35 വയസ്സൊക്കെ ആയിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ കുടുംബമായി, ഗാർഹസ്ഥ്യം കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് പ്രായമായി, മക്കളായി, മക്കളുടെ മക്കളായി, അതിൻ്റെ ഓരോ കാലഘട്ടത്തിനും നമ്മൾ പറയാറുള്ള ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം. വാനപ്രസ്ഥം വീട്ടിലിരുന്നിട്ടും വീട്ടിനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ പറ്റുന്നൊരവസ്ഥ. അത് കഴിഞ്ഞ് സന്യാസം, എല്ലാ കർമ്മങ്ങളും കഴിഞ്ഞു. അവസാനം നമ്മളൊക്കെ പോകുന്ന ചടങ്ങുണ്ടല്ലോ, അന്ത്യേഷ്ടി, അതാണ് 16-ാമത്തേത്. മരണാനന്തര ചടങ്ങുകൾ. നമുക്ക് വേണ്ടി ബാക്കിയുള്ളവർ സംസ്കരിക്കുക എന്നുള്ളൊരവസ്ഥ സംസ്കാരമാണ്. സംസ്കാരം എന്ന് പറഞ്ഞാൽ കൾച്ചറിങ് ആണ്. ജീവിക്കുമ്പോൾ സംസ്കാരമൊന്നും ഇല്ലാത്തവനായാലും മരിക്കുമ്പോൾ സംസ്കരിച്ച് ബാക്കി എല്ലാവരും കൂടി ചേർന്ന് സംസ്കരിപ്പിക്കും എന്നുള്ളതാണ്. ഇത് എല്ലാവരും ചെയ്യേണ്ടതുണ്ടോ? ഉണ്ട്. മാതാപിതാക്കൾക്ക് കുട്ടികളുടെ ജന്മം മുതൽ മരിക്കുന്ന ആൾക്കാർ, ബന്ധു മിത്രാദികളടക്കം എല്ലാത്തിൻ്റെയും ഒത്തുചേരലുകളുടെ ഒരു ഭാഗമായിട്ടുള്ള കർമ്മങ്ങളെയാണ് ഇതൊക്കെ റെപ്രസെൻ്റ് ചെയ്യുന്നത്. ആര് ചെയ്യണം? തോന്നുന്നവർക്കും പറ്റുന്നവർക്കും ചെയ്യാൻ പറ്റുന്നവർക്കും ഒക്കെ ചെയ്യാം. അത് ഓരോ കാലഘട്ടത്തിൽ മാതാപിതാക്കൾ ചെയ്യേണ്ട ഒരു കാലമുണ്ട്, അവനവൻ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. ഉപനയനം, വിദ്യാരംഭം, വിവാഹം, ഇതൊക്കെ ഓരോ വ്യക്തികൾ ചെയ്യേണ്ടതാണ്. ബന്ധുക്കളും മിത്രങ്ങളും നാട്ടുകാരും ഒക്കെ ചേർന്ന് ചെയ്യുന്നതാണ് അന്ത്യേഷ്ടി എന്ന് പറയുന്നത്. അപ്പം മാതാപിതാക്കൾക്ക് ചെയ്യേണ്ട കർമ്മങ്ങൾ വേറെ, സ്വന്തം ചെയ്യേണ്ടത് വേറെ, ജനങ്ങളൊക്കെ കൂടി ചെയ്യേണ്ടത് വേറെ. ആരാണ് മാർഗനിർദ്ദേശം നൽകേണ്ടത് എന്നാണ് വേറൊരു ചോദ്യം. ആചാര്യന്മാരാവാം, ഗുരുക്കന്മാരാവാം, നാട്ടിലറിയപ്പെടുന്ന വ്യക്തികൾക്ക് ഇതിനൊക്കെ അറിവുള്ളവരാവാം. പുരോഹിതന്മാർക്ക് ഈ പൂജകൾ ചെയ്യാൻ, ഹോമങ്ങൾ ചെയ്യാനൊക്കെ വിധിക്കപ്പെട്ടിട്ടുള്ള അറിവുള്ളവരാണെങ്കിൽ, നിങ്ങൾ റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാം. മുതിർന്ന ആൾക്കാരെ ആർക്ക് വേണമെങ്കിലും ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാം. ഇനി മുതിർന്നില്ലെങ്കിലും അറിവുള്ളവരെ മുതിർന്നവരായി കരുതി അവരെ സാക്ഷിയായി നിർത്തി അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന സംഭവങ്ങൾ വെച്ച് ചെയ്യാം. ഇന്നതൊക്കെയാണ് ഇത് കൃത്യമായിട്ട് ഇന്നത്തെ കാലത്ത് ഈ ഷോഡശ സംസ്കാരങ്ങൾ ചെയ്യേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ പറ്റുന്നതൊക്കെ ചെയ്യാം, പറ്റുന്ന വിധത്തിലൊക്കെ ചെയ്യാം എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം കാലം മാറി, എല്ലാം ആചാരങ്ങളാണ്. ആചാരങ്ങൾക്ക് കാല ദേശ ഭേദമായി എന്ത് വേണമെങ്കിലും മാറാം എന്നുള്ളതാണ് ഭാരതീയ ശാസ്ത്രം. നല്ലൊരു സന്താനം വേണമെന്ന് ആഗ്രഹിക്കുന്നത് ഏതൊരു ഗർഭധാരണം ചെയ്യുന്നതിൻ്റെ ആദ്യത്തെ ചടങ്ങായിട്ട് വേണം കരുതാം.
മക്കളെ ബുദ്ധിപരമായിട്ട് വളർത്തണമെന്നുള്ളത് ഒരു പുംസവനമായിട്ടോ ഓരോ ഉത്സവങ്ങൾ, വിദ്യാഭ്യാസങ്ങളൊക്കെ ഉത്സവങ്ങളായിട്ട് ഇന്ന് പ്രവേശനോത്സവം തന്നെ സ്കൂളുകൾ തന്നെ നടത്താറുണ്ട്. എന്നിട്ട് വേണ്ടേ? അപ്പം ജാതകർമ്മം എന്ന് പറയുന്നത് കുട്ടി ജനിക്കുമ്പോൾ തേനും വയമ്പും കൊടുക്കുന്നത് ഇന്ന് ചിലപ്പോൾ മെഡിസിൻ ആയിരിക്കും കൊടുക്കുന്നുണ്ടാവുക എന്ന് മാത്രം. കുട്ടികൾക്ക് പേരിടുക എല്ലായിടത്തും ഏത് റിലീജിയനിലും ഉള്ളതാണ്. പിന്നെ ഷേവിങ്ങും അല്ലെങ്കിൽ മുടി വെട്ടുന്നതും ഭക്ഷണം കൊടുക്കുന്നത്, ആദ്യമായിട്ട് കൊടുക്കുന്ന ഭക്ഷണം എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് മാറി, ഓരോ കാലഘട്ടങ്ങളനുസരിച്ച് ഓരോ വ്യത്യസ്തമായിട്ടുള്ള സമയത്ത് മാറിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ ഓരോ തരത്തിലും ഓരോരാളുടെയും ഇഷ്ടമനുസരിച്ച് ഒരു ഡിസിപ്ലിൻ ഉണ്ടാക്കാനും ഹെൽത്ത് പരമായിട്ടും സോഷ്യൽ ബോണ്ടേജ് ഉണ്ടാക്കാനും അല്ലെങ്കിൽ മാനസികമായിട്ട് ബാക്കിയുള്ളവരുമായിട്ട് ഒരു അടുപ്പം കാണിക്കാനും അത് കാണിക്കന്നെ വേണം ചിലപ്പോൾ. ഇതിനൊക്കെയുള്ള ഓരോ ചടങ്ങുകളാണ് നമ്മൾ പറയാറുള്ളത്. ഇത് ഈ മിശ്രവിവാഹങ്ങളും ആധുനിക ജീവിതത്തിലെ വ്യത്യസ്തമായിട്ടുള്ള കെട്ടുപാടുകളും അപ്പം ഇഷ്ടംപോലെ മതപരമായ വിട്ടുവീഴ്ചകൾ, വ്യത്യസ്ത മതങ്ങളിലുള്ള വ്യത്യസ്ത ആചാരങ്ങളുടെ മിക്സ്ചർ, ഇതൊക്കെ നമുക്കിത് കാണാൻ സാധിക്കും. ഇത് ഒരു ഡെവലപ്മെൻറ്റിൻ്റെ മാനവികതയുടെ ഭാഗമായി സനാതനധർമ്മം എപ്പോഴും ആചാരങ്ങളെ ആചാരങ്ങളായും അനുഷ്ഠാനങ്ങളെ അനുഷ്ഠാനങ്ങളായും മനുഷ്യനെ സംസ്കരിച്ചെടുക്കാവുന്ന കർമ്മങ്ങൾ പ്രിസ്ക്രൈബ് ചെയ്യുന്നത് ആ കാലത്ത് ആ ധർമ്മത്തിന് ആ മനുഷ്യൻ്റെ ആ ചേതനകൾക്കനുസരിച്ച് ലഘൂകരിച്ച ചടങ്ങുകളായിട്ടോ അതിനെ നല്ലപോലെ ആർഭാടപരമായിട്ടോ ഒക്കെ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ നടത്തേണ്ട ആവശ്യമുണ്ടോ എന്ന് നിർബന്ധ ബുദ്ധിയേക്കാൾ സമാധാനപരമായിട്ട് കുട്ടികളുടെ നന്മയ്ക്കും മുൻഗണന കൊടുക്കുന്ന മതപരമായ വേലിക്കെട്ടുകൾക്കപ്പുറത്ത് നിന്നുകൊണ്ട് ഒരു മനുഷ്യനെ നല്ല മനുഷ്യനാക്കി മാറ്റാൻ വളർത്തിയെടുക്കാൻ സാധിക്കുന്ന എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്യോ അതൊക്കെ റീഡിഫൈൻ ചെയ്ത് 16 അല്ല 18 അല്ല 20 അല്ല അത്രയൊന്നും പറ്റില്ലെങ്കിൽ 2 3 4 5 6 7 8 ആയിട്ട് ഇതിനെ തരംതിരിക്കാനോ കൊണ്ടാടാനോ ഉള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. അതാണ് വേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായം. നന്ദി, നമസ്കാരം.